നടൻ നിവിൻ പോളിയുടെ ഭാവിയിൽ Sakhavu നിർണായകമാകും. ജേക്കബിന്റെ സ്വർഗരാജ്യത്തിന് ശേഷം നിവിൻ പോളി നായകനായി അഭിനയിച്ച Sakhavu വെള്ളിയാഴ്ച വിഷു റിലീസായാണ് പുറത്തുവരുന്നത്. മുൻ SFI ജില്ലാ കമ്മിറ്റി അംഗമായി സിദ്ധാർത്ഥ ശിവയാണ് സംവിധായകൻ എന്നതിനാൽ ഇടത് പ്രേക്ഷകർ വളരെ പ്രതീക്ഷയോടെയാണ് ചിത്രത്തെ നോക്കിക്കാണുന്നത്. malayalam സിനിമയിൽ ചരിത്രം സൃഷ്ടിച്ച പുലിമുരുകന് പോലും ലഭിക്കാത്ത തകർപ്പൻ ഓപ്പണിംഗ് ചുവപ്പിന്റെ കഥ പറഞ്ഞ മെക്സിക്കൻ അപാരതയ്ക്ക് ലഭിച്ചതാണ് സഖാവിന്റെ അണിയറ പ്രവർത്തകർക്ക് ആത്മവിശ്വാസം നൽകുന്നത്. മെക്സിക്കൻ അപാരതയിൽ ചുവപ്പ് കൊടി പിടിച്ച ടോവിനോ തന്നെയാണ് സഖാവിൽ ചുവപ്പ് കൊടി പിടിച്ച നിവിൻ പോളിയുടെ സിനിമാ മേഖലയിലെ ഇപ്പോഴത്തെ പ്രധാന എതിരാളി. നിവിനു വേണ്ടി തയ്യാറാക്കിയ പല തിരക്കഥകളിലും ഇപ്പോൾ നായകസ്ഥാനത്തേക്ക് സംവിധായകർ പരിഗണിക്കുന്നത് ടോവിനോയെയാണ്. നിവിൻ പോളിയുടെ നിസ്സഹകരണ മനോഭാവമാണിതിന് കാരണം. ആഷിഖ് അബു നിവിൻ പോളിയെ വെച്ചെടുക്കാനിരുന്ന സിനിമയിലാണ് ഇപ്പോൾ പകരം നായകനായി ടോവിനോയ്ക്ക് നറുക്കു വീണിരിക്കുന്നതെന്നാണ് അറിയുന്നത്. ഇതിന് സമാനമായാണ് പല സംവിധായകരും ഇപ്പോൾ ചിന്തിക്കുന്നത്. അടുത്തു തന്നെ റിലീസ് ചെയ്യാനിരിക്കുന്ന ബേസിലിന്റെ ഗോദയിലും ടോവിനോയാണ് നായകൻ. ഇതിനു പുറമെ മറ്റൊരു ചിത്രവും ടോവിനോയെ നായകനാക്കി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഈ ചിത്രത്തിലും നിവിൻ പോളിയെ നായകനാക്കാനായിരുന്നു ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചിരുന്നത്. സഖാവിന് ശേഷം നിവിൻ പോളിയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന മറ്റൊരു ചിത്രം പുതുമുഖ സംവിധായകൻ അൽത്താഫിന്റെ ഞണ്ടുകളാണ്. സഖാവിന്റെ ഭാവി ഈ ചിത്രത്തിനും നിർണായകമാകും. പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ, ആസിഫ് അലി, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങി സൂപ്പർ താരങ്ങൾ നല്ല കഥ കേട്ടാൽ അത് സെലക്ട് ചെയ്ത് അവസരം പാഴാക്കാതെ മുന്നോട്ട് പോകുമ്പോൾ ലഭിക്കുന്ന അവസരങ്ങൾക്ക് മേൽ നിവിൻ പോളി മുഖം തിരിക്കുന്നതാണ് ടോവിനോയെ പരിഗണിക്കാൻ സംവിധായകരെ പ്രേരിപ്പിക്കുന്നത്. തുടർച്ചയായി സൂപ്പർ ഹിറ്റുകൾ നൽകാൻ ടോവിനോയ്ക്ക് കഴിഞ്ഞാൽ നിവിൻ പോളിയുടെ നില പരുങ്ങലിലാകും. അതുകൊണ്ട് തന്നെ സഖാവും ഞണ്ടുകളും തകർപ്പൻ വിജയം നേടേണ്ടത് നിവിൻ പോളിക്ക് വ്യക്തിപരമായും ഇപ്പോൾ അനിവാര്യമാണ്.
For latest news, like, share it and subscribe to Stars and News.